പക്ഷേ ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇനി വിവാഹം കഴിക്കണമെങ്കിൽ, അവർ നേരത്തെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിനി വിവാഹം കഴിക്കണമെങ്കിൽ നിലവിലുള്ള ഭാര്യയുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കുന്നുള്ളൂ. എന്ത് തോന്നുന്നു ഈ വിധിയെ പറ്റി? ഈ കൃത്യമായി എനിക്ക് ഇതിനകത്തുള്ള, അപ്പം ഹർഷയ്ക്ക് കൃത്യമായി അറിയാമെന്ന് തോന്നുന്നു, അതായത് ഇതിനകത്തിൽ ഇതിന്റെ സംവിധാനങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഇത് ഏതെങ്കിലും വിധത്തിൽ മതത്തിന്റെ മൂല്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്നതാണോ?
ഒരിക്കലും അല്ല. ഇത് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു വിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുസ്ലിം പുരുഷന്മാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ പള്ളിയുടെ മാത്രം അല്ലെങ്കിൽ ഈ മുസ്ലിം പള്ളികളുടെ മാത്രം അനുവാദത്തിലേക്ക് രണ്ടാം വിവാഹം കഴിക്കുന്നതും രണ്ടും മൂന്നും നാലും വിവാഹം കഴിക്കുന്നതൊക്കെ ഉണ്ട്. മതപരമായ വിശ്വാസം അനുസരിച്ച് പുരുഷന്മാർക്ക് 4 വിവാഹം വരെ കഴിക്കാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ പോലും ആദ്യ ഭാര്യ അറിയാതെ രണ്ടാമത്തെയും മൂന്നാമത്തെയൊക്കെ കഴിക്കുന്ന ഇത്രയും മതത്തെ കാത്തു സൂക്ഷിക്കുന്ന ചിലരെങ്കിലും ഈ മുസ്ലിം മതവിശ്വാസത്തിനിടയ്ക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു സമയം കഴിയുന്ന സാഹചര്യത്തിൽ ഭാര്യയാണ് എന്നുള്ളൊരു പ്രിവിലേജും കിട്ടാതെ ആ ഒരു സ്ത്രീക്ക് പിന്നീട് ഭർത്താവും കുട്ടികളുമായിട്ട് വഴിയാധാരത്തിന് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ വരുന്നത് നമ്മൾ കാണാറുണ്ട്.
അല്ല, അതിലേക്ക് വരുന്നതിന് മുമ്പ്, ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിന്റെ ഈ ഒരു മാർഗരേഖ അല്ലെങ്കിൽ ഇതിന്റെ മാനദണ്ഡം എന്താണ്? ഇപ്പോൾ നേരത്തെയൊക്കെ ഞാൻ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ മൊഴി ചൊല്ലി അടുത്ത ആളെ വിവാഹം കഴിക്കാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം കൃത്യമായി എന്താണ് ഇതിനകത്ത് നടക്കുന്നത്? അതിനെതിരെയാണോ ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത്?
അല്ല, മൊഴി ചൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം മതവിശ്വാസം അനുസരിച്ച് അത് ഡിവോഴ്സിന് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്.
അതിന് അതായത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ അല്ലെങ്കിൽ വിവാഹമോചനം കോടതിയിലേക്കൊക്കെ പോകേണ്ട, ഈ പള്ളിക്കകത്ത് തന്നെ.
അല്ല, ആ നിയമം കോടതി ഓൾറെഡി നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ
ഇത്തരത്തിൽ മുത്തലാഖ് ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ മൊഴി ചൊല്ലിക്കൊണ്ട് വേർപിരിയാൻ സാധിക്കില്ലെന്നും കോടതിപരമായിട്ട് തന്നെ സെപ്പറേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള വിധി കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോൾ വന്നിരിക്കുന്ന വിധി അനുസരിച്ച് ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം പുരുഷന്മാർക്ക് ഒന്നിലധികം വിവാഹങ്ങൾ കഴിക്കാം, നാല് സ്ത്രീകളെ വരെ വിവാഹം കഴിക്കാം, ഒരേ സമയം അവരെ ഭാര്യമാരെ കൊണ്ടു നടക്കാം എന്നൊക്കെയുള്ളതാണ് വന്നിട്ടുള്ളത്. ചില സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ജീവിതമൊക്കെ. പക്ഷെ എന്നാൽ പോലും ആദ്യ ഭാര്യയുടെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ ആദ്യ ഭാര്യ വീടിന്റെ ഒരു മൂലയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ടാം ഭാര്യയെ കൊണ്ടുവരുമ്പോൾ അണിയറ അല്ലെങ്കിൽ ഈ പറയുന്ന ബെഡ്റൂം ഒരുക്കി കൊടുക്കുന്ന ആദ്യ ഭാര്യയുടെയൊക്കെ വീഡിയോസ് ഒക്കെ നമ്മൾ സിനിമകളിൽ കാണുന്നുണ്ട്.
അല്ല, എനിക്ക് ഹർഷ പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഈ പഴയൊരു ചിത്രമാണ്. മോഹൻലാലും ശ്രീനിവാസനും ഒക്കെ അഭിനയിച്ചൊരു ചിത്രമുണ്ട്, കണ്ടിട്ടുണ്ടാവും തോന്നുന്നു, കിളിച്ചുണ്ടൻ മാമ്പഴം.
അതെ അതെ.
അതില് മരണപ്പെട്ടു പോയ ഐശ്വര്യ അവസാനമായി കല്യാണം കഴിക്കുമ്പോൾ രണ്ട് ഭാര്യമാര് അത് ഒപ്പം കൂടെ ഉണ്ട്. അപ്പോ അവരെ രണ്ടുപേരെ നിർത്തിക്കൊണ്ട് തന്നെ അത് ഈ എന്താണ്, ഈ സമ്പത്ത് കൊണ്ടാണോ അല്ലെങ്കിൽ അത്രയ്ക്ക് നാല് ഭാര്യമാരെ ആവാം എന്നുള്ളത് മറ്റൊരു മതത്തിൽ ഇത്തരത്തിൽ കാണാൻ കഴിയുന്നില്ല.
സമ്പത്ത് എന്നതിനേക്കാൾ ഉപരി മുസ്ലിം വിശ്വാസം അനുസരിച്ച് മുസ്ലിം പ്രവാചകനായിട്ടുള്ള നബി എന്ന് മുഹമ്മദ് നബി, അദ്ദേഹം ഒന്നിലധികം വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്നെയും അതിന് ആ ഒരു സമയത്ത് അദ്ദേഹം കാരണങ്ങൾ നിരത്തിയിരുന്നു. ആരോരുമില്ലാതെ അല്ലെങ്കിൽ ആരും നോക്കാനില്ലാത്ത രീതിയിലുള്ള ചെറിയ പെൺകുട്ടിയൊക്കെയാണ് ആ ഒരു സമയത്ത് പ്രവാചകൻ മുഹമ്മദ് നബി കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ അതൊക്കെ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പ്രധാനമായിട്ടും ചാരിറ്റി എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ആ ഒരു സമയത്ത് കണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ആ ഒരു മുസ്ലിം വിശ്വാസത്തെ വളച്ചൊടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പുരുഷന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതൊക്കെ ആകാം എന്നുള്ള രീതിയിൽ ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധം വെക്കുന്നത് അല്ലെങ്കിൽ ഒന്നിലധികം സ്ത്രീകളെ കല്യാണം കഴിക്കുന്നത്. പക്ഷെ ആദ്യത്തെ ഭാര്യ അറിഞ്ഞു പോലും കാണില്ല ഭർത്താവിന് മറ്റൊരിടത്ത് ഇതുപോലെ ഒരു ബന്ധമുണ്ടെന്നും അവിടെ ഭാര്യയോ മക്കളോ ഒക്കെ ഉണ്ടെന്നുള്ളത്.
ആ ഒരു ഏരിയയില് പള്ളി കമ്മിറ്റി അവർക്ക് മാത്രമായിരിക്കാം ഇത്തരത്തിലുള്ള അറിവുണ്ടാവുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു വിധി വരാൻ പ്രധാന കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു വ്യക്തിയുടെ സെക്കൻഡ് മാരേജുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാൻ സമ്മതിച്ചില്ല, ആദ്യ ഭാര്യയുടെ അനുവാദം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ.
അത്തരത്തിലൊരു സംഭവം നടന്നത് കേരളത്തിലാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. കേരളത്തിൽ പോലും ഇത്രയും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമായിട്ട് പോലും ഇത്രയും മോശമായ ഒരു കാര്യം നടക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങൾ ഇത്തരത്തിലായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതാണ്.
അല്ല, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് മുസ്ലിമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹർഷയെ സംബന്ധിച്ച് കാണും, ഹർഷ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയും കൂടെയാണ്.
അതെ,
അപ്പോൾ അത്തരത്തിൽ ഇതുകൊണ്ട് എന്തെങ്കിലും പേഴ്സണൽ തരത്തിലുള്ള അനുഭവങ്ങൾ ആരെങ്കിലും പങ്കുവച്ചതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. എന്റെ കുടുംബത്തിൽ തന്നെ എല്ലാ മുസ്ലിം കുടുംബത്തിലും ഉണ്ടാകും ഇത്തരത്തിൽ ഒന്നോ രണ്ടോ പേര്. എന്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു ഇത്തരത്തിൽ ആദ്യ ഭാര്യയിൽ 4 മക്കളുണ്ടായിട്ട് വീണ്ടും ആ ഭാര്യയെ നിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിക്കുകയും ആ സ്ത്രീയിൽ 3 മക്കളുണ്ടായിട്ട് ആദ്യ ഭാര്യയെയും കുട്ടികളെയും ഭാര്യയാണ് അല്ലെങ്കിൽ മക്കളാണ് എന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ട് എന്നല്ലാതെ ചെലവിന് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ സെക്കൻഡ് വൈഫിന്റെ കൂടെ മാത്രം നിൽക്കുന്നതൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള രീതിയിൽ ഇത്തരത്തിൽ
അപ്പൊ അങ്ങനെയാണ് ഈ മൊഴി ചൊല്ലിക്കഴിഞ്ഞ് ഈ ആദ്യ ഭാര്യയെ വീട്ടിന് പുറത്താക്കും, അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് വേറെ വീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കുമോ?
മൊഴി ചൊല്ലിയിട്ടില്ലല്ലോ. ഇവിടുത്തെ സാഹചര്യത്തിൽ അവർ വേറെ വീടുകളിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും പലയിടത്തും ഒരു വീട്ടിൽ തന്നെ നമുക്കറിയാം, ബഷീർ ബഷീർ നമുക്കറിയാം, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ താരം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ സീരിയൽ താരം എന്ന് പറയുന്ന ബഷീർ ബഷീറുടെ ഫാമിലി നമുക്കറിയാം. രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നു, ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ ഒരുമിച്ച് താമസിക്കുന്നു.
ആ അതെ അതെ,
ഈ ഒരു സാഹചര്യത്തിൽ അവർ തമ്മിൽ പുറമേ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് കാണിക്കുമ്പോൾ പോലും പറയുന്നുണ്ട്, ഒരു ദിവസം ആദ്യ ഭാര്യയുടെ കൂടെയാണെങ്കിൽ അടുത്ത ദിവസം രണ്ടാമത്തെ ഭാര്യയുടെ കൂടെയാണ് കിടക്കുന്നത് എന്നുള്ള രീതിയിൽ. ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിലും ഞാനും മാരീഡ് ആണ്. ഇപ്പൊ എന്റെ ഹസ്ബൻഡ് ഇതുപോലെ മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്ന് ഭാര്യയാണെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ താമസിപ്പിക്കാന്ന് നമുക്കതൊന്നും ആലോചിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം. ഒന്നെങ്കിൽ മൊഴി ചൊല്ലിക്കൊണ്ട് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ച് ജീവിക്കാം അവരുടേതായ രീതിയിൽ ഡിവോഴ്സ് ആയിക്കൊണ്ട്.
അത് ഡിവോഴ്സ് ആവുക.
അതല്ലാതെ ഒരാളെ നിർത്തിക്കൊണ്ട് മറ്റൊരാളെ കൂടെ ജീവിക്കുക എന്നുള്ളത് അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ നിവർത്തികേട് കൊണ്ട് നിന്നു പോകുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടാകാം, പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്ന് ചിന്തിക്കരുത്. ഇപ്പോ ഈ വന്നിരിക്കുന്ന ഹൈക്കോടതി വിധി പ്രകാരമാണെങ്കിൽ പോലും സ്ത്രീകൾക്ക് അത്രത്തോളം ഉന്നമനത്തിനായി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്ന പല ബുദ്ധിമുട്ടുകളും ഈ ഒരു വിധിയിലൂടെ മാറാൻ സാധിക്കും. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു വിധി വരുന്നതിന് മുൻപ് വരെ
അല്ല, ഹർഷയെ പോലുള്ളവർ അത് ഈ വിധിയെ സ്വാഗതാർഹം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും എന്നെ പോലെയുള്ളവരെന്നതിനേക്കാൾ ഉപരി ഈ ഒരു
അല്ല, ഞാൻ അങ്ങനല്ല പറയുന്നത്. ഈ സ്ത്രീകൾ അത്തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് തരത്തിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ.
അതെ
അപ്പോൾ ഇത്തരത്തിലൊരു വിധി വരുന്നത് ഇപ്പൊ ഈ മഹല്ല് കമ്മിറ്റികൾക്കും പള്ളികൾക്കും ഒക്കെ തന്നെ അവരുടെ ആ മതബോധം അല്ല വിശ്വാസവുമായിട്ട് ചേർന്ന് നിൽക്കുക. അപ്പൊ അവരിതിലൊരു എതിർപ്പുമായിട്ട് വരില്ലേ?
തീർച്ചയായിട്ടും ഇത് വരാൻ വേണ്ടി പോകുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അല്ലെങ്കിൽ പള്ളികളുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പോകുന്നത് മുസ്ലിം മതവിശ്വാസത്തിന് അല്ലെങ്കിൽ മുസ്ലിം സംസ്കാരത്തിനെതിരെ കോടതി വിധി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ കോടതി മുസ്ലിം മതവിശ്വാസത്തിൽ കൈകടത്തുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പല മതസംഘടനകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും പലരും മുസ്ലിം മതവിഭാഗത്തിനുള്ളിൽ പുറത്തു പറയാൻ ഭയപ്പെടുന്ന പലരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ ഒരു വിധിയെ വളരെയധികം സന്തോഷത്തോടു കൂടിയായിരിക്കും സ്വീകരിക്കുന്നത്.